അവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും കിഴക്കിനി കോലായിലരുണോദയം. കിഴക്കിനി, അതുപോലെ മണിച്ചിത്രത്താഴിലെ നാഗവല്ലിയുടെ തെക്കിനി, ഇതെല്ലാം എന്താണെന്നുള്ള ഒരു സംശയം ചിലർക്കെങ്കിലും കാണും. അതിനായിട്ടുള്ള ഒരു ചെറിയ അറിവാണ് ഇതിലൂടെ പങ്കുവയ്ക്കുന്നത്. നമുക്കാകെ എട്ട് ദിക്കുകളാണ്. നേരെ കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്. ഇത് കൂടാതെ കോൺ ദിശകൾ തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, അതുപോലെ തന്നെ വടക്ക് കിഴക്ക്. തെക്കിനി വടക്കിനി എന്താണെന്ന് നോക്കാം. ഈ ബ്രഹ്മസ്ഥാനം ഒഴിച്ച് തെക്ക് ഭാഗത്തായിട്ട് കെട്ടിട നിർമ്മാണം നടത്തുകയാണെങ്കിൽ അതിനെ തെക്കിനി എന്ന് പറയുന്നു. വടക്ക് ഭാഗത്താണെങ്കിൽ അത് വടക്കിനി.